അതേപോലെ തന്നെ ചില കാര്യങ്ങൾ പോപ്പുലർ ആയതുകൊണ്ട് പലരും വിശ്വസിക്കുന്നു. എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലരും വരുന്നു. അനുഭവ സാക്ഷ്യങ്ങൾ.
അനുഭവ സാക്ഷ്യങ്ങൾ അല്ല, അനുഭവ സാക്ഷ്യങ്ങൾ പലപ്പോഴും നമ്മൾ ഏത് വിഷയത്തെയും നോക്കിക്കാണുക നേരത്തെ പറഞ്ഞ നമ്മുടെ അടിസ്ഥാന ധാരണ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വെച്ചിട്ടാണ്. ആ വിശ്വാസത്തോട് ചേർത്ത് വെച്ചിട്ട് ഒരു പുതിയ കാര്യത്തെ വ്യാഖ്യാനിക്കാൻ ആയിരിക്കും താല്പര്യം. നമ്മളിപ്പോഴ് ഒരു മതവിശ്വാസിയാണ്, ഇതാണെങ്കിൽ ഇപ്പോൾ ബിഗ് ബാങ് തിയറി, ബിഗ് ബാങ് തിയറിയും നമ്മുടെ ക്രിയേഷൻ തിയറിയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിന് ന്യായീകരണം കിട്ടുക എന്ന് പറയുന്നത് അദ്ദേഹം എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരിതാണ്.
അതെ,
അപ്പോൾ സയൻസിലെ ഏത് കണ്ടുപിടുത്തങ്ങളെയും എന്ത് ചെയ്യും, അതിൻ്റെ പേരിൽ വിശ്വസിക്കാനുള്ള അതൊരു ടെൻഡൻസിയാണ്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, മുമ്പ് എന്നെ പഠിപ്പിച്ചൊരു ഫിസിക്സ് അധ്യാപകൻ തന്നെ, അദ്ദേഹം ഒരു ക്ലാസ്സിൽ E equal to mc² എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്നുള്ള സങ്കല്പത്തിൻ്റെ വിഷയമാണ്.
ഭാഗമാണ്.
കാരണം അദ്ദേഹം കടുത്ത മതവിശ്വാസിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ സങ്കല്പത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കണം എന്നുള്ളൊരു ത്വര മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് വരുന്നു. ക്വാണ്ടം മെക്കാനിക്സ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പോലുള്ള സങ്കല്പങ്ങൾ വരുന്നു. അപ്പോൾ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിനെ ഒരു കാര്യത്തിനും വ്യവസ്ഥാപിതമല്ല എന്നുള്ള ചിന്തയിലേക്ക് ചില വ്യാഖ്യാനിച്ച് അത് വേദത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ആപേക്ഷിക സിദ്ധാന്തമാകട്ടെ അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക്സ് ആകട്ടെ, അത് ചെയ്യുന്നത് ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയാണ്. ഭൗതികേതരമായ ഒരു പ്രപഞ്ചത്തിലെ കാര്യമല്ല പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തിലെ ചില പ്രതിഭാസം, ഇപ്പോൾ പ്രകാശ വേഗതയോട് അടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സാമാന്യ പ്രപഞ്ചത്തിലെ നമ്മൾ നേരിട്ടിടപെടുന്ന ആ മേഖലയിലെ റൂൾസ് ബാധകമല്ല. അതാണ് ഐൻസ്റ്റീൻ പറഞ്ഞത്. പ്രകാശ വേഗതയോട് അടുക്കുമ്പോഴത്തേക്ക് വസ്തുവിൻ്റെ മാസിന് വ്യത്യാസം ഉണ്ടാകും, ടൈമിന് വ്യത്യാസം ഉണ്ടാകും എന്നുള്ളത്. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തേക്കാൾ കുറഞ്ഞ കണങ്ങളുടെ കാര്യം എത്തുമ്പോഴത്തേക്ക് നമ്മളുടെ റൂൾസ് പലതും ബാധകമല്ല. ഇതാണ് ക്വാണ്ടം മെക്കാനിക്സ് പറയുന്നത്. പക്ഷേ അവിടെയും നമ്മൾ സയൻസ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, കാരണം അത് ഭൗതിക പ്രതിഭാസമായതുകൊണ്ടാണ്.
ചില സ്ഥലങ്ങൾ നമുക്ക് കാണാം, എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഈ എവിഡൻസ് ഇല്ലെങ്കിലും അവരുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കാര്യങ്ങളെ വിലയിരുത്തുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് കുറച്ചുകൂടി വിശദമാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഈ ചില മരുന്നുകൾ അല്ലെങ്കിൽ ചില ഒറ്റമൂലികൾ അല്ലെങ്കിൽ ചില കേന്ദ്രങ്ങളിൽ പോയപ്പോൾ എനിക്ക് ഇന്ന അസുഖം മാറി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുന്നതാണ്. ഇതിനെ നമുക്ക് എങ്ങനെ ശാസ്ത്രീയമായിട്ട് ഇത് തെറ്റാണെന്ന് വിലയിരുത്താൻ കഴിയും?
അല്ല, ഈ അനുഭവ സാക്ഷ്യങ്ങളുടെ ഒരു പ്രത്യേകത അത് അവരുടെ അനുഭവമായിട്ട് അവർ പറയുന്നതാണ്. ഞാൻ പറഞ്ഞല്ലേ നേരത്തെ പറഞ്ഞ ഒരു അനുഭവ സാക്ഷി ഒരിക്കലും ശാസ്ത്രീയമല്ല.
അതൊരിക്കലും ശാസ്ത്രീയമല്ല.
പിന്നെന്താണ്, നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ അനുഭവം ഉണ്ടെന്ന് പറയുന്നവരെ നമ്മൾ ഒരു സെറ്റ് ഓഫ് ആൾക്കാരെ എടുത്തിട്ട് പരിശോധിച്ച് ഡേറ്റ വൈസായിട്ട് നമുക്ക് വിശകലനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയോ തെറ്റോ എന്ന് സ്ഥാപിക്കാൻ പറ്റും.
എല്ലാവർക്കും
അതല്ലാതെ ഒരു വ്യക്തിയുടെ അനുഭവം വെച്ചിട്ട് ഇത് ചെയ്യാൻ കഴിയില്ല. ഇപ്പം നമുക്കൊരു ചില മരുന്ന് കഴിച്ചാൽ രോഗം മാറും. ചിലപ്പോൾ രോഗം മാറിയിട്ടുണ്ടാവും ഒരു മരുന്ന് കഴിച്ചിട്ട്, പക്ഷേ രോഗം മാറിയത് മറ്റു കാരണം കൊണ്ടായിരിക്കാം.
അതെ അതെ.
അപ്പോൾ എന്താ ചെയ്യുക? ശരിക്കും സയൻറ്റിഫിക്കായിട്ട് ചെയ്യേണ്ടത് മരുന്ന് വെച്ചിട്ട് കൊടുക്കുക. മരുന്നില്ലേ, ആ മരുന്നില്ലാതെ ആ മരുന്നെന്ന വ്യാജനെയും രോഗികൾക്ക്, പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയും, ആ രോഗികൾക്ക് കൊടുക്കുക.
അതെ അതെ.
എന്നിട്ട് അത് തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് അതിനകത്തൊരു സയൻസ് ഉണ്ടെന്ന് പറയാം. അങ്ങനെ സയൻറ്റിഫിക്കായിട്ട് നമുക്ക് ഏത് വിഷയത്തെയും ടെസ്റ്റ് ചെയ്യാം. പക്ഷേ അതിനൊന്നും പലരും തയ്യാറാവാറില്ല.
ഈ സ്യൂഡോ സയൻസിനെ ശരിക്കും നിയമം മൂലം ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കുന്നുണ്ടോ?
നിയന്ത്രിക്കേണ്ടതാണ് എന്ന് ഞാൻ പറയുക. കാരണം സയൻസിനെയും തെറ്റായ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിയമവിരുദ്ധമാക്കേണ്ടതാണ്. പക്ഷെ പലതും വിശ്വാസത്തിൻ്റെയും മറ്റ് സ്ഥാപിത താല്പര്യങ്ങളുടെയും ഒക്കെ പിൻബലത്തിൽ ഇതൊക്കെ തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം അത് തൊഴിലിൻ്റെ മേഖലയായിട്ട് പോലും കരുതുന്നുണ്ട്. അങ്ങനെയുണ്ട്. കാരണം പല കപടശാസ്ത്രങ്ങളെയോ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളെയും ബേസ് ചെയ്തിട്ടാണ് ഒട്ടേറെ തൊഴിലുകളുള്ളത്. അപ്പോൾ അത്രയും പേരെ തൊഴിലിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു പോകുന്നു. അതുകൊണ്ട് അവരെ സംരക്ഷിക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ സമൂഹത്തിൻ്റെ നല്ല രീതിയിലുള്ള പുരോഗതിക്ക് അന്ധവിശ്വാസങ്ങളെയും അതുപോലെ കപടശാസ്ത്രങ്ങളെയും ഒക്കെ തന്നെ സർക്കാർ തന്നെ നിയന്ത്രിക്കേണ്ടതാണ്.
അതുപോലെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു സ്വാധീനം ഈ ഒരു മേഖലയിൽ വലിയ തോതിലുള്ളൊരു ജനപ്രീതി ഇത്തരത്തിലുള്ള ഈ സ്യൂഡോ സയൻസിനൊക്കെ കിട്ടുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇത്തരം ആളുകളാണെന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടത്തിൽ മൊത്തത്തിലൊരു പൊതുധാരണകൾ വലിയ തോതിൽ വക്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അതിലാർക്കും കയറിയിട്ട് എന്തും പറയാം.
എന്തും പറയാം.
മണ്ടത്തരം പറയാനായിട്ട് ആലോചിക്കേണ്ടതില്ല. അതേസമയത്ത് നിങ്ങൾക്കൊരു കാര്യം വസ്തുനിഷ്ഠമായിട്ട് ലോജിക്കലായിട്ട് പറയണമെങ്കിൽ കുറേയേറെ ആലോചിക്കണം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മണ്ടത്തരം പറയുന്നവരായിരിക്കും ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. മറ്റൊരു വളരെ കുറച്ചായിരിക്കും. അത് തന്നെയല്ല, റീച്ച് കൂടുതൽ.
റീച്ച് കൂടുതൽ ഉണ്ടാകുക എന്തായാലും.
മാത്രമല്ല, മണ്ടത്തരം അബദ്ധങ്ങളോ അല്ലെങ്കിൽ ആക്ഷേപങ്ങളോ ഒക്കെ പറയുന്നവർക്ക് രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ കാര്യം അവതരിപ്പിക്കാൻ പറ്റും.
അതെ അതെ.
അതേസമയത്ത് ലോജിക്കലായിട്ടൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലോജിക്കലായിട്ട് തന്നെ പറയണം.
അതിന് തെളിവുകൾ വേണം.
അത്തരം ഇതൊന്നും നമുക്ക് വായിക്കാൻ പോലും താല്പര്യം ഉണ്ടാവില്ല. ഇത് സോഷ്യൽ മീഡിയ കാലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്.